നമസ്കാരം. കേരളത്തിൽ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നവർ ക്ഷേത്ര ഭരണാധികാരികളല്ല, അമ്പല കള്ളന്മാരാണ് എന്ന് കൂടുതൽ വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടേയിരുന്നു. നേരത്തെ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും മഹാക്ഷേത്രങ്ങളിലെയും ഒക്കെ സ്വത്ത് വകകൾ നോക്കി പരിശോധിച്ച് തിട്ടപ്പെടുത്തണം, കിട്ടിയതത്ര, പോയതത്ര, വന്നതത്ര എന്ന് പരിശോധിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തത്വമയി നിരവധി വാർത്തകൾ ചെയ്തിരുന്നു. അത് ശരിവയ്ക്കും വിധം ആണ് ഹൈക്കോടതി ആ ഒരു വിഷയത്തെ നിരീക്ഷിച്ചത്. ഇപ്പോൾ ഇതാ ഗുരുവായൂരിൽ, ഗുരുവായൂർ മഹാക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന്റെ സ്വത്തുവകകൾ പലതും കാണാനില്ല എന്ന വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. ഗുരുവായൂർ ദേവസ്വവും ഭരിക്കുന്നത് അവിടുത്തെ ദേവസ്വം ബോർഡാണ്. ഇടതുപക്ഷ സ്വാധീനമുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് ഗുരുവായൂർ ക്ഷേത്രവും അതുപോലെ ക്ഷേത്ര ഭരണവും ഒക്കെ കൈയാളുന്നത്. ഈ സ്വത്തുവകകൾ ഒക്കെ ഇവരറിയാതെ എങ്ങനെ പുറത്തു പോകും, എങ്ങനെ പോകും? ഇപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ശബരിമലയിലെ ആസൂത്രിത മോഷണവും കൊള്ളയുമൊക്കെ കോടതിയിൽ എത്തിയ ഈ ഒരു അവസ്ഥയിൽ ഗുരുവായൂരിലെ കൊള്ളയുടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ ഇത് അനുസരിച്ചുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. ആനക്കൊമ്പ്, വിശ്വാസികൾ സമർപ്പിക്കുന്ന സ്വർണം, വെള്ളി തുടങ്ങി ഭഗവാന്റെ സ്വത്തുക്കൾ കാണാതായിട്ടുണ്ട് എന്ന ഗുരുതരമായ റിപ്പോർട്ടാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ നൽകുന്നത്. ഇതൊക്കെ എവിടെ പോയി, ആര് കൊണ്ടുപോയി? ദേവസ്വത്തിന്റെ തുടർച്ചയായ ഓഡിറ്റുകൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, മഞ്ചാടിക്കുരു വരെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ മഞ്ചാടിക്കുരു വരെ കൊണ്ടുപോയി. വസ്തുക്കൾ സംബന്ധിച്ച കണക്കിന്റെ രേഖകൾ ഇല്ല. ഉള്ള രേഖ പ്രകാരം വസ്തുക്കൾ അവ സൂക്ഷിച്ചിരിക്കുന്നിടത്ത് ഇല്ല. എവിടെ പോയി? സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പ്രകാരം ക്ഷേത്രത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിൽ കനത്ത വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാര് കൊണ്ടുപോയി? എന്തായാലും ദേവസ്വവും ദേവസ്വം അധികാരികളും ഉദ്യോഗസ്ഥരും ഒന്നും അറിയാതെ ഇതൊന്നും പുറത്തു പോകില്ല. ജീവനക്കാരും ഒന്നും അറിയാതെ ഇതൊന്നും പുറത്തു പോകില്ല. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുന്നത്തൂർ കോട്ട സങ്കേതത്തിൽ ആനക്കൊമ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ വൻ പിഴവുകളാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഓഡിറ്റ് വിശദാംശങ്ങൾ കാണിക്കുന്നത് ആ വർഷം ആനക്കൊമ്പ് വെട്ടിമാറ്റലും ആനക്കൊമ്പ് കൈകാര്യം ചെയ്യലും അനുസരിച്ച് ഇവ സൂക്ഷിക്കുന്നിടത്ത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ആറ് കിലോഗ്രാം ഉണ്ടാകേണ്ടതായിരുന്നു. നിയമപ്രകാരം ഇവയൊന്നും വനം വകുപ്പിന് കൈമാറിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ അഞ്ഞൂറ്റി അഞ്ച് കിലോഗ്രാം, അതുപോലെ തന്നെ വിവിധ കാലഘട്ടങ്ങളിലുള്ള ആ ഒരു കിലോഗ്രാം കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഇങ്ങനെ തൂക്കമുള്ള ആനക്കൊമ്പുകളും ആനക്കൊമ്പിന്റെ കഷ്ണങ്ങളും നീക്കം ചെയ്യുകയോ രേഖകളില്ലാതെ കൈവശം വെക്കുകയോ ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് ഇതെങ്ങോട്ട് പോയി, ആര് കൊണ്ടുപോയി എന്നതിനെ സംബന്ധിച്ച് ഒരു രേഖയില്ല. ആനക്കൊമ്പ് എന്തായാലും സ്വർണം പൂശാനും ഒന്നും അല്ലെങ്കിൽ അത് അറ്റകുറ്റപ്പണി നടത്താനും ഒന്നും കൊണ്ടുപോകാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ ഈ ആനക്കൊമ്പൊക്കെ എവിടെ കൊണ്ടുപോയി? ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളുടെയൊക്കെ തന്നെ കൊമ്പ് മുറിച്ചു മാറ്റുന്നതും അത് പരിപാലിക്കുന്നതും ഒക്കെ തന്നെ സ്ഥിരം ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ കണക്കുകളിലാണ് ഇപ്പോൾ ഈ ഗുരുതരമായ വീഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെ: വനങ്ങളുടെ അസിസ്റ്റന്റ് കൺസർവേറ്ററുടെ കത്ത് പ്രകാരം പത്ത് ദിവസത്തിനുള്ളിൽ ദേവസ്വം തങ്ങളുടെ കൈവശമുള്ള ആനക്കൊമ്പുകളുടെ വിശദാംശങ്ങൾ നൽകണം എന്ന നിർദ്ദേശം നൽകി. പക്ഷേ വിവരങ്ങൾ നൽകിയില്ല. ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറിയില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആനക്കൊമ്പ് ആസ്തികൾ കൈകാര്യം ചെയ്യുന്നതിലെ ചട്ടലംഘനത്തിന്റെ വ്യാപ്തിയാണ് ഇത് വെളിവാക്കുന്നത് എന്നാണ് ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി സ്വർണം, വെള്ളി വസ്തുക്കളൊക്കെ തന്നെ ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുന്ന നിരവധി വസ്തുക്കൾ, അതുപോലെ തന്നെ ചാക്ക് കണക്കിന് മഞ്ചാടിക്കുരു, ഇതൊക്കെ മറിച്ച് വിറ്റിരിക്കുകയാണ് ഗുരുവായൂർ ദേവസ്വം അധികാരികൾ ചെയ്തിരിക്കുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാക്ഷേത്രങ്ങളിലെ സ്വത്തുവകകൾ ഇങ്ങനെ കൊള്ളയടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കാലിയായ സ്ട്രോങ് റൂമുകൾ കാണേണ്ടി വരും. ഇതൊക്കെ ആര് കൊണ്ടുപോകും? ഇത് ഒരു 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 ഭക്തരുടെ വികാരം കൂടിയാണ്. കാരണം ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നു, ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുന്നു, അത് ക്ഷേത്ര സ്വത്തിന്റെ ഭാഗമായി വരേണ്ടതാണ്. അതൊക്കെ ഇങ്ങനെ തോന്നിയ വഴി എടുത്തു കൊണ്ടുപോവുകയാണ്. ആനക്കൊമ്പിനൊക്കെ എന്താണ് വില? എന്തായാലും മറിച്ചു വിറ്റിട്ടുണ്ടാവും. വനം വകുപ്പിന് കൃത്യമായ റിപ്പോർട്ട് നൽകിയിട്ടില്ല, കൃത്യമായ വിശദാംശങ്ങൾ കൈമാറിയിട്ടില്ല, ആനക്കൊമ്പ് കൈമാറിയിട്ടില്ല. അതുപോലെ തന്നെ ഈ സ്വർണം വെള്ളി സംബന്ധിച്ച കണക്കുകളൊന്നുമില്ല. ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നിടത്ത്, ഈ പുന്നത്തൂരിൽ സൂക്ഷിച്ച ഈ സ്ഥലത്ത് ഇതൊന്നും കാണാനില്ല. ഹൈക്കോടതി ഇവിടെയും ഇടപെടേണ്ടി വരും. ഭക്ത ജനങ്ങളുടെ ആ ഒരു മനോവികാരം തീർച്ചയായിട്ടും കോടതികൾ മാനിക്കണം. ഇങ്ങനെ ക്ഷേത്രം മുതൽ കൊള്ളയടിക്കുന്ന, അമ്പലം വിഴുങ്ങി എന്നൊക്കെ നേരത്തെ ശോഭാ സുരേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ അമ്പലം വിഴുങ്ങി എന്നൊക്കെ നമ്മൾ പല കഥാപാത്രങ്ങൾക്ക് പേരിടാറുണ്ട്. ഇപ്പോൾ സർവത്ര അമ്പലം വിഴുങ്ങികളാണ് ഈ ദേവസ്വം ബോർഡുകളിലെല്ലാം. ഇത് ഒരു മറ്റു മതത്തിന്റെ, ഒരു മുസ്ലിം മതത്തിന്റെയോ ക്രിസ്ത്യൻ മതത്തിന്റെയോ ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം സർക്കാരിന് അല്ലെങ്കിൽ ബോർഡുകൾക്കില്ല. ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ അധികാരം ഇത്തരത്തിൽ പിടിച്ചെടുത്തിട്ട് അവരെ ഭക്തന്മാരെ നോക്കുകുത്തുകളാക്കി നിർത്തിയിട്ട് ദേവങ്കലേക്ക് വരുന്ന സ്വത്തുവകകൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന ഈ പ്രവണത, ഈ കഥ തുടരുകയാണ്. ഒറ്റയൊരെണ്ണത്തിനെയും വെറുതെ വിടരുത്. എല്ലാവരെയും അടപടലം പൂട്ടണം. ഇതിനകത്തൊക്കെ വലിയ കളികളാണ് നടക്കുന്നത്. ആനക്കൊമ്പ് കള്ളന്മാർ, സ്വർണ്ണക്കള്ളന്മാർ, വെള്ളിക്കള്ളന്മാർ, പാത്രക്കള്ളന്മാർ, മഞ്ചാടിക്കുരുക്കള്ളന്മാർ, ഇവരാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്. ആ അവസ്ഥ എത്ര ഗുരുതരമാണെന്ന് വിശ്വാസികൾ ചിന്തിച്ചു പോകില്ലേ?